കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കിയത് ആ ടേബിൾ മേൽ അതേപോലെ അടച്ചു വെച്ചിട്ടുണ്ട്. മക്കളൊക്കെ പോയി, അവരൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ ഇന്നലത്തെ മീൻകറി കൂട്ടിയിട്ടാട്ടോ ഞങ്ങൾ ദോശ കഴിച്ചത്. മാന്തളും കറിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട്, തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ വന്നിട്ട് അനുവിന് ഉണ്ടാക്കിയതാണിത് സോയാബീൻ കേട്ടോ. എന്താ അനുവിന് സ്കൂളിൽ കൊണ്ടുപോകാനും മോനൂസിന് പിന്നെ അതിൻ്റെ ബാക്കിയാണ്. ഇത് നമ്മളിനി ചോറിക്ക് കൂട്ടിട്ടോ ഞാനും ചേട്ടനും കൂടി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മോനൂസിന് പുതിയ പുസ്തകം വാങ്ങിയപ്പോൾ അത് പൊതിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ഞാൻ കേട്ടോ അത്. അപ്പം ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പം എനിക്ക് പിന്നെ പണി പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അടുക്കളയിലേക്ക് പോയി. പിന്നെന്താ, അപ്പം ഇന്ന് ചോറായിട്ടുണ്ട്. ചോറായതിൻ്റെ ശേഷം ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെന്താണെന്നറിയോ, മീൻ മത്തിയുണ്ട് ഇന്നലെ കിട്ടിയിട്ട് കേട്ടോ. അപ്പം ഇത്തിരി നെല്ലിക്ക അരച്ച് വറ്റിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ സോയാബീനും, അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ ഫുഡ്. അപ്പോൾ അത് നല്ല മത്തിയാട്ടോ, അടിപൊളി മത്തി വെച്ചാൽ നമ്മളെ നാടൻ മത്തിയാണ്, വലിയ വലിപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിലേക്കുള്ള തക്കാളി ഇത് തോല് ചെത്തി വെച്ചതാട്ടോ ഞാനത്. ഇന്ന് ഞാൻ ഓയിൽ വളരെ കമ്മിയായിട്ടാണ് ഞാനൊന്ന് മീൻ വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഓൾറെഡി ഇതിൽ നെയ്യിൻ്റെ ഒരു അംശം ഉണ്ടാവും കേട്ടോ, നെയ്യുള്ള മത്തിയാണ്. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യമുള്ളൊരു പേസ്റ്റ് ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ എന്തൊക്കെയാണ് ഇട്ടതെന്നറിയോ? ഇതിൽ കുരുമുളക്, ഉണക്ക നെല്ലിക്ക, പിന്നെ 2 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇതിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇനി ഇതിൽ ഈ തക്കാളി ഇതാ ഇത് ചെത്തിയിട്ട് ഇതും കൂടി ഇതിലേക്ക് ജ്യൂസ് അടിച്ചിട്ട് ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ഇതിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇനി ചട്ടിക്ക് ഒഴിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം ഞാൻ മീൻ വറ്റിക്കണം. മീൻ വറ്റിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ലോണം വറ്റിക്കണം, കുറച്ചൊരു എന്താ പറയുക, ഒരു ഗ്രേവി പോലെ. അതാകുമ്പോൾ നമുക്ക് വേറൊരു കറി വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ പണിപ്പുരയിലേക്ക് കിടക്കട്ടെ. അങ്ങനെ അത് അടുപ്പൊക്കെ അതാ കെട്ടാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഓലക്കൊടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൊണ്ട് പുകയാണെങ്കിൽ കത്തിച്ച് വിടാച്ചിട്ട് കേട്ടോ. എന്നിട്ട് കറി എന്തെങ്കിലും വെക്കാം, അടുപ്പത്ത് വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. തീയൊക്കെ പിടിച്ചിട്ടോ, തീ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ചുള്ളലൊക്കെ പിന്നെ ഞാൻ ഈ അടുപ്പിൻ്റെ പുറത്തിങ്ങനെ വെക്കുന്നോണ്ട് നല്ല ചൂടാട്ടിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ പെട്ടെന്ന് തീ പിടിച്ചു കിട്ടേ. ഇതൊക്കെ ഞാൻ ഇന്നലെ പുറത്തുനിന്ന് ഇങ്ങനെ പെറുക്കി കൊണ്ടുവന്നതാണ്. നമ്മളിവിടെ മന്ദാരം വെട്ടി കുറച്ച് ചുള്ളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയെടുത്ത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നെല്ലിക്കയും പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കുരുമുളകിൻ്റെ വേണ്ടത്ര എരിവ് ഉണ്ടായിട്ടില്ല, മത്തി നെയ്യുള്ള മത്തിയല്ലേ, അപ്പോൾ കുറച്ചൊരു എരിവ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം പിന്നെ മല്ലിപ്പൊടി, അങ്ങനെയൊക്കെ അതൊക്കെ കൂടെ ഇട്ടിട്ട് തിളപ്പിക്കുന്നു. പിന്നെ മത്തിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ നെയ്യുള്ള മത്തി കിട്ടിയ അപ്പക്ക് നെല്ലിക്ക അരച്ച് വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് നെല്ലിക്ക അരച്ച് വെക്കണത് കേട്ടോ. പിന്നെ ഇനി എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, ഇവിടെ ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ 2 കുടംപുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി ഒക്കെ ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം.
മീൻ അങ്ങനെ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ മസാലയൊക്കെ തിളച്ചതിന്റെ ശേഷം ദാ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം. അപ്പോൾ വളരെ തീ കുറച്ചിട്ടാണ് കത്തിക്കണം കേട്ടോ, കാരണം കുറച്ച് കുറുകിയ മസാല അല്ലേ. ഇതാ അപ്പം ഇനി അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറ് വരുന്നത് നമ്മൾ നെല്ലിക്ക അരച്ചിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വല്ലാതെ ഇളക്കി കൊടുക്കണ്ട. കുറച്ച് ഉലുവപ്പൊടി ഞാൻ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ടൈറ്റ് ആയതിന്റെ ശേഷം കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്യണം. അല്ലാത്തൊരു ഓയിലോ കാര്യങ്ങളോ നമ്മളിതിൽ ചേർക്കണമില്ല, ഒന്നുമില്ല. ഉള്ളി വാട്ട് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇതിന്റെ മേലെ കൂടെ ഒഴിക്കും. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ലൈറ്റായിട്ട് ഇങ്ങനെ കത്തിയാൽ മതി. ഒരു കണലിൽ കിടന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരട്ടെ. ഒരുപാടങ്ങ് വറ്റും വേണ്ട, അങ്ങനെ ഒരു തിക്ക് ഗ്രേവി പോലെ. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാണ്, പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ജസ്റ്റ് ഒരു പപ്പടം കാച്ചി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് പറ്റുന്ന സമയം കൊണ്ട് ഞാനത് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിട്ടോ. നമ്മുടെ അടുക്കള പറഞ്ഞാൽ ഇങ്ങനെ ക്ലീൻ ആക്കിയാൽ ഈ ഒരു ഷേപ്പാണ് വരുന്നത്. കാരണം എന്താ വിചാരിച്ചാൽ അറിയാലോ, ഇങ്ങനെ ആകെ പൊട്ടി പാളീസായിട്ടുണ്ട്. അത് പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മളിതൊക്കെ പൊളിച്ചൊക്കെ നന്നാക്കാനുള്ളതാണ്. ഉള്ള ഭാഗമൊക്കെ ഞാൻ നന്നായിട്ട് ഇതിവിടെ പരിക്ക സിമെൻറ്റാണ്. അപ്പോൾ ഞാനത് ആദ്യം ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട് തുടയ്ക്കുക ചെയ്യുക. നമ്മുടെ ഈ കമ്പിളി പോപ്പില്ലേ, അതിന്റെ കഷ്ണം കൊണ്ടാണ് ഞാൻ തുടയ്ക്കുക. അപ്പോൾ നല്ല വൃത്തിയാണ് കേട്ടോ തുടച്ചാൽ. ഉള്ള ഭാഗം നന്നായിട്ട് നമുക്ക് നല്ല വൃത്തിയിൽ തുടച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഗൈസ്. അപ്പോൾ നമ്മളൊരു ദിവസം തുടയ്ക്കാൻ എന്താണെന്നറിയോ, ഒറ്റ കേടുന്നുണ്ട് ഇപ്പോൾ അടുക്കള ഉണ്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് നമ്മുടെ അടുക്കള. നീളത്തിലാണ് അടുക്കള വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ. പാത്രങ്ങൾ മോറണ്ട. അപ്പോൾ വെള്ളം ഞാൻ അപ്പുറത്ത് പോയിട്ട് എടുക്കണം. കാരണം എന്താ വിചാരിച്ചാൽ നമുക്ക് പൈപ്പിൽ വെള്ളം വന്നിട്ട് ഇപ്പോൾ 3 ദിവസമായിട്ടോ. അപ്പോൾ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. ഇനി നാളെയും കൂടെ വന്നിട്ടില്ലെങ്കിൽ കഥ എടുക്കാനില്ല, തിരുമ്പാനുള്ളതാണ് ആ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിന്റെ അവസ്ഥ അറിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. വെള്ളം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ തിരുമ്പും. ഇങ്ങനെ തിരുമ്പാനുള്ള ഇങ്ങനെ കൂട്ടിയിട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ അതിൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ ഇന്ന് തിരുമ്പണം. നമ്മളതൊക്കെ തിരുമ്പോ എന്താ പറയുക, നമുക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അല്ല തിരുമ്പാൻ നമുക്ക് ആഗ്രഹമില്ലാണ്ടോ മടിയായിട്ടോ ഒന്നുമല്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഓക്കേ.